ഒരു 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 പെണ്ണ് വന്നപ്പോൾ ദേ ഇപ്പോൾ ആ പെണ്ണ് ഇവിടെ നിൽക്കുന്ന ഷൈനി വന്നിട്ട് ഇത്ര ഞങ്ങൾ പീഡിപ്പിക്കുന്നതാണെങ്കിൽ ഈ ഏതായാലും ഒരു ഒന്നോ രണ്ടോ വർഷം അത് ഷൈനി പറഞ്ഞു വിട്ടതാണ്. ഒരിച്ചിരി പൈസ കൂട്ടി കൊടുക്കടി എന്ന് പറഞ്ഞിട്ട് അവൾ ഇനി വേണ്ട, പിള്ളേർ തുണി അലക്കും മുറ്റമടിക്കും.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ തുടങ്ങുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ ജസ്റ്റിസ് ഫോർ ഷൈനി എന്ന ഹാഷ്ടാഗ് ക്രിയേറ്റ് ചെയ്യുക. ജനങ്ങൾ ഇന്നും ഷൈനിക്ക് വേണ്ടി പോരാടുന്നു എന്നുള്ളൊരു കാര്യം ഈ കുടുംബം കാണണം, കണ്ടേ പറ്റത്തുള്ളൂ. ഇനി ഒരു ഷൈനി ഇവിടെ ഉണ്ടാവാൻ പാടില്ല. ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കോട്ടയം ഏറ്റുമാനൂർ ഷൈനിയും രണ്ട് മക്കൾ, ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ഞാൻ റീസെന്റ് കണ്ടു. അതായത് ഷൈനിയുടെ അമ്മായിയമ്മ നോബിയുടെ അമ്മയുടെ ഒരു വീഡിയോ, അതുപോലെ തന്നെ നോബിയുടെ അച്ഛൻ്റെ ഒരു വീഡിയോ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളീയം ന്യൂസിലാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ആ ന്യൂസുകാരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഒരു വ്യക്തി പോലും കൊണ്ടുവരാത്ത ന്യൂസ് അവർ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതും അവിടെ പോയി സീക്രട്ടായിട്ട് അവരുടെ അനുവാദമില്ലാതെ എടുക്കുന്നത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തെറ്റില്ല. ഇതുപോലത്തെ അപരാധികളുടെ അനുവാദമില്ലാതെ എടുത്ത് നാട്ടുകാരെ കാണിക്കുക തന്നെ ചെയ്യണം. കാരണം അമ്മാതിരി അപരാധമാണ് ഈ ഒരു കുടുംബം കാരണം ഒരു അമ്മയും രണ്ട് മക്കളും ജീവനൊടുക്കേണ്ടി വന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു മനുഷ്യൻ പോലും ഇല്ലായിരുന്നു. ഒരു മനുഷ്യനെങ്കിലും ആ ഷൈനിയെ സഹായിക്കാൻ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആ മക്കളും അവരും ജീവിച്ചിരിക്കുമായിരുന്നു. പക്ഷെ ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ലടേ. ഈ വയസ്സാം കാലത്ത് ആ അമ്മച്ചി അപ്പൂപ്പൻ, അതായത് അമ്മച്ചി അപ്പൂപ്പൻ എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും, പിന്നെ ഒരു ഇതിനു വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ. ആ നോബിയുടെ അമ്മയും അച്ഛനും ഉൾപ്പെടെ ഒരു ബംഗാളിയെ കണക്കിനാണ് അവിടെ ഷൈനി ഇട്ടിരുന്നത്. ഒരു വേലക്കാരി, ഒരു പണിക്കാരി എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഇട്ടിരുന്നത്. ഇവരുടെ ഈ ഒരു വീഡിയോയുടെ ഇടയിൽ ഇവർ തന്നെ അത് പറയുന്നുണ്ട്. അതെന്തായാലും നമുക്കൊന്ന് കേട്ട് നോക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് എല്ലാത്തിനും കൂടി പിടിച്ച് പിഴിയാനാണ് തോന്നിയത്. കേരളീയ ന്യൂസാണ് ഈ ഒരു സാധനം പുറത്തുവിട്ടിട്ടുള്ളത്. അവരുടെ നല്ലൊരു എഫർട്ട് തന്നെയാണ്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അമ്മാതിരി രീതിയിൽ പോയിട്ടായാലും വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ തനി കൊണം നാട്ടുകാർ അറിയണം. ഇനി ഇവര് തലയുയർത്തി നാട്ടിലിറങ്ങി നടക്കരുത്. ഇതിൽ ഒറ്റ ഒരെണ്ണം, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അമ്മച്ചിയുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇതിൻ്റെ അകത്ത് വന്നേക്കണം. അല്ല, ഞങ്ങളോട് ആര് വന്നാലും ഒന്നും പറയണ്ട. പോലീസ് വരുമ്പം അവരോട് ഉള്ളത് അവർ ചോദിക്കുമ്പോൾ അതിന് ഉത്തരം ഉള്ളത് പറ, ഉള്ളത് ഉള്ളതുപോലെ, അല്ലാതെ കൂട്ടി കുറയ്ക്കുകയും വേണ്ട, ഉള്ളത് ഉള്ളതുപോലെ പറയണമെന്നുള്ളത് പറഞ്ഞ് ഞാനിപ്പോൾ കൊച്ചിനെ വിളിച്ചു. അന്നേരം കൊച്ചു പറഞ്ഞു, മോളെയല്ല, എൻ്റെ മോനെ, ഇളയ മോനെ.
മോളെ ആ ഉം.
അന്നേരം അവൻ പറഞ്ഞു, ആരായാലും എനിക്ക് ഏതിൻ്റെ മാധ്യമത്തിലേതാ ആരുടെയാന്ന് എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, ആരായാലും ഒന്നും പറയണ്ട, പപ്പായോട് പറഞ്ഞാൽ അത് സത്യം. നിങ്ങളോട് പറഞ്ഞെന്ന് ഓർത്തോണ്ട് ഒന്നുമായില്ല, നിങ്ങളെ അതിൽ കൂടുതലൊക്കെ എന്തെല്ലാം ചേർത്ത് വച്ചിരിക്കുന്നത്. ഇതൊന്നും ഇവിടെ ഒരലമ്പും ഇല്ലാത്ത കുടുംബമായിരുന്നു. എനിക്കത് ആരെന്ത് പറഞ്ഞാലും സ്വൈര്യമായിട്ട് ജീവിക്കും.
സ്വൈരമായിട്ട് ജീവിച്ചു.
ആ കൊച്ചിങ്ങനെ മാസം, ആ കൊച്ചാണ് ഞങ്ങൾക്ക് ഈ ഉടമ്പടി, വേറെ ആരുമില്ല. പപ്പായും പിള്ളേരും കൂടെ തന്നെ തീരുമാനിച്ചത്. അന്നേരം ഇനി കാരണവന്മാരെ ആരാ രക്ഷിക്കണം? അന്നേരം ചാടി പറഞ്ഞു, അത് ഞങ്ങൾ നോക്കിക്കോളാം. അങ്ങനെയുള്ള ഒരു ശുദ്ധ ഈ നോബി ശുദ്ധ അങ്ങനെയാ നോബി ഇവിടെ വരുന്നത്.
ആര് പറഞ്ഞു?
അവരെ വിട്ടിട്ട് അയാളെ നോനാ എന്നിട്ട് നോബിയെ നിർത്തിയെന്നൊക്കെ എന്തല്ല ഞാൻ ഇത് ഞങ്ങൾക്കൊന്നും പറയാം. ഞാനിപ്പം പറഞ്ഞത് സത്യമായിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ നടന്നിരിക്കുന്നത് പോലും പറയാൻ എനിക്ക് പേടിയുണ്ട്. എനിക്ക് പേടിച്ചായിരിക്കും.
നമ്മൾ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടുക ശരിയായിട്ട്.
ആ പിന്നെ അത് എന്തല്ല അത്
അല്ല, പിന്നെ ഷൈന് തിരിച്ചു വരട്ടെന്ന് ചോദിച്ചപ്പോൾ ഷൈൻ ഇവിടെ ബംഗാളിയുണ്ട് വേണ്ടാന്ന് പറഞ്ഞെന്ന്. ഈ
അത് അത് ശരിയാ.
അത് ശരിയാ. അതായത് ഷൈനി തിരിച്ച് വീട്ടിലേക്ക് വരട്ടെ എന്ന് ചോദിച്ച സമയത്ത് വേണ്ട, ഇവിടെ ബംഗാളിയുണ്ട്, അതായത് പണിക്ക് ബംഗാളിയുണ്ട്. അപ്പൊ പണിക്കാരിയായിട്ടാണ് ഷൈനി ഈ കുടുംബം മൊത്തം കണ്ടിരുന്നത്. നിങ്ങളും ഒരു സ്ത്രീയല്ലേ, ഒരു നല്ല കാലം നിങ്ങൾക്ക് ഉണ്ടായിരുന്നല്ലോ. അന്ന് നിങ്ങൾ ഈ ബംഗാളി കണക്കിന് പണിയെടുത്ത് ജീവിച്ച് ജീവിതം തൊലച്ച് തീർത്താണോ പോയത്? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുന്നത്. സ്ത്രീകളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അടിമയും പണിയെടുക്കേണ്ട ഒരു വസ്തു മാത്രമാണോ? അപ്പൊ എന്തുമാത്രം അവർ സഫർ ചെയ്തെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എങ്കിലും പണിക്കാരിയായിട്ടാണ് കണ്ടതെങ്കിലും തിരിച്ചു വരട്ടെ എന്ന് ചോദിച്ച ഷൈനിയാണ് എനിക്കവിടെ കാണാൻ സാധിക്കുന്നത്. എന്നിട്ടും നിങ്ങൾ തിരിച്ചു വരണ്ട, ഒരു ബംഗാളി അവിടെ ഉണ്ട്. എടാ, എല്ലാ വാതിലും അടഞ്ഞടാ, എല്ലാ വാതിലും അടഞ്ഞു. ഒരു മനുഷ്യൻ, ഒരു പട്ടിക്കുഞ്ഞ് അവരെ സഹായിക്കാനില്ലായിരുന്നല്ല. ഒരു പട്ടിക്കുഞ്ഞ്. കുടുംബത്തിലെന്ന് ഒരു വ്യക്തിക്ക് പോലും അവരുടെ അടുത്ത് സ്നേഹമില്ലായിരുന്നു. ഭർത്താവിന്റെ കുടുംബത്തിലാവട്ടെ, സ്വന്തം വീട്ടിലാവട്ടെ, അപ്പം കുര്യാക്കോസില്ല, അവനെയാണ് എനിക്ക് ചൊറിഞ്ഞു വരുന്നത്. ഒറ്റ മനുഷ്യൻ. ഇനി ഷൈനിക്ക് സഹോദരങ്ങളൊന്നുമില്ലേ? ഈ സഹോദരങ്ങൾക്ക് എവിടെയാണ് പോയത്? ഇതൊന്നും ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കില്ല. എല്ലാം സ്വന്തം കുടുംബങ്ങളായി കഴിഞ്ഞാൽ പിന്നെ സഹോദരനും സഹോദരിയായിട്ടൊന്നും ഒരു ബന്ധം വയ്ക്കരുത് കേട്ടോ, ഒരു ബന്ധം വയ്ക്കരുത്. പിന്നെ അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാലും എന്തെങ്കിലും ഒരു ആപത്ത് വന്നാലും ഒരു രീതിയിലും സഹകരിക്കരുത്. കാരണം സഹകരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോയാലോ, ആ ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കും. ഒറ്റ മനുഷ്യരില്ലല്ലോ. ആരാണ് ഈ ഷൈനിയുടെ സഹോദരങ്ങളെന്ന് എനിക്കൊന്ന് കാണണമെന്നുണ്ട്, അറിയണമെന്നുണ്ട്. എന്തായാലും കൊള്ളാം, നല്ല സഹോദരങ്ങൾ തന്നെയാണ്. വെള്ളത്തിൽ വിട്ട വളി പോലെ പോയ സഹോദരങ്ങളാണ് ഉള്ള സഹോദരങ്ങളെന്ന് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ ഷൈനി കടുങ്കൈയൊന്നും ചെയ്യത്തില്ല, ഉറപ്പാണ്. സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നെങ്കിലും എന്തെങ്കിലും ഒരു സഹായം അല്ലെങ്കിൽ ഒരു കൈത്താങ് ഉണ്ടായിരുന്നെങ്കിൽ, ആശ്വസിപ്പിക്കുന്ന രണ്ട് വാക്കെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഷൈനി ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യത്തില്ല. അതെ, അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ഒറ്റ മനുഷ്യനില്ലായിരുന്നു സഹായിക്കാൻ, ഒറ്റ മനുഷ്യൻ. സ്വന്തം സഹോദരങ്ങളൊക്കെ എവിടെയെന്ന് പോലും എനിക്കറിയത്തില്ല, അറിയത്തില്ല. അങ്ങനെ ഉണ്ടെന്നൊക്കെ പറയുന്നു. ഏതോ മൂന്നാമത്തെ രണ്ടാമത്തെ മകളൊക്കെ എന്തോ ആണ് ഷൈനി, അല്ലേ? എന്നിട്ട് ഒറ്റ മനുഷ്യനില്ല, ഒറ്റ മനുഷ്യൻ. സഹോദരങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവനവന്റെ കുടുംബം അവളവളെ കുടുംബമൊക്കെ ആണ്. പിന്നെ ഒരു ആപത്ത് സഹോദരങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ സഹായിക്കത്തില്ല. സഹായിച്ചു കഴിഞ്ഞാൽ സ്വന്തം കീശയിൽ നിന്ന് പൈസ ഇറങ്ങും. ആ ഒരു മെന്റാലിറ്റി ഒക്കെ ആയിരിക്കും. എന്തായാലും കൊള്ളാടെ, നല്ല ഒന്നാം തരം കുടുംബത്തിൽ, ഗതികെട്ട കുടുംബത്തിലാണ് അവൾ പിറന്നതെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ആ കുട്ടികളും ആ ഷൈനി എന്തായാലും കൊള്ളാം. നോബി അവന്റെ കുടുംബം അതിനേക്കാളും ചെറ്റ കുടുംബം. അവിടെ അമ്മച്ചി ഉൾപ്പെടെ വേലക്കാരിയായിട്ടാണ് ഷൈനിയെ കണ്ടിരുന്നത്. എല്ലാം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ബാക്കി പറഞ്ഞാട്ടെ.
ഒരു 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 പെണ്ണ് വന്നപ്പോൾ ദേ ഇപ്പോൾ ആ പെണ്ണ് ഇവിടെ നിൽക്കുന്ന ഷൈനി വന്നിട്ട് ഇത്രയും ഞങ്ങൾ പീഡിപ്പിക്കുന്നതാണെങ്കിൽ ഈ ഏതായാലും ഒരു ഒന്നോ രണ്ടോ വർഷം അത് ഷൈനി പറഞ്ഞു വിട്ടതാണ്, ഒരിച്ചിരി പൈസ കൂട്ടി കൊടുക്കടി എന്ന് പറഞ്ഞിട്ട് അവള് ഇനി വേണ്ട, പിള്ളേർ തുണി അലക്കും മുറ്റമടിക്കും, അതുകൊണ്ട് വേണ്ടെന്നും പറഞ്ഞ് അവൾ പറഞ്ഞു വിട്ടതാണ്.
ഷൈനി പറഞ്ഞു വിട്ടതാ.
ഷൈനി പറഞ്ഞു വിട്ടതാ. പക്ഷെ ഇതൊന്നും അല്ലല്ലോ വരുന്നേ. അതുകൊണ്ട് യാതൊന്നും പറയണ്ട, ഇതിൽ സത്യങ്ങൾ കുറേയുണ്ട്, അത് ദൈവം തെളിയിക്കട്ടെ. ഞങ്ങൾക്കൊന്നും പറയാനില്ല.
ആ കുഞ്ഞുങ്ങളെ ഞാൻ അന്നേരം നിങ്ങൾക്ക് വളർത്തായിരുന്നു അത്രയും.
ഞങ്ങൾ ഈ അടുത്ത മാസത്തിൽ എനിക്ക് കൊച്ചിനെ കൊണ്ടുവന്നുണ്ട്. എൻ്റെ പൊന്നു മക്കള് പോയില്ലേ. എൻ്റെ നോബി കൊണ്ടുവരാമെന്ന് പറഞ്ഞതാ. ഞാൻ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഈ അടി നിങ്ങൾക്ക് സ്ഥലം നോബി മേടിച്ച സ്ഥലമുണ്ടല്ലോ, അതിൻ്റെ
നിർത്ത്. ജീവിച്ചിരുന്നപ്പോ ഈ കരച്ചിലിന്റെ ഒരു സ്നേഹത്തിന്റെ ഒരു അംശം അവരോട് കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് അവർ ജീവനോടുണ്ടായിരുന്നേനെ. എവിടെ കാണിച്ചില്ലല്ലോ, ആട്ടി ഓടിക്കുകയല്ലേ ചെയ്ത് എല്ലാവരും കൂടി. നിങ്ങൾക്കൊക്കെ അന്ന് അണ്ണാക്കി പിരിവെട്ടിയിരുന്ന ഷൈനിയെ രണ്ട് മക്കളെ ഇറക്കി വിട്ട സമയത്ത് അണ്ണാക്കി പിരിവെട്ടിയിരുന്നോ? എന്ത് അന്ന് ചോദിക്കാൻ നിങ്ങൾക്ക് വോയിസ് ഇല്ലായിരുന്നോ? ഇന്ന് വന്നിരുന്ന് കരയുന്നുണ്ടല്ലോ. അതാണ് പറയുന്നത്, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം, അല്ലെങ്കിൽ പിന്നീടും ദുഃഖിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോഴും നിങ്ങൾ ആ രണ്ട് മക്കളെ ഒരു ഇത് വെച്ചിട്ട് മാത്രമാണ് കരയുന്നത്. ഓക്കെ, കുട്ടികളാണ്, കുഞ്ഞു മക്കളാണ്, ആ ഒരു മൈൻഡ് സെറ്റിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു കള്ളക്കണ്ണീർ ഒഴുകുന്നത്. പക്ഷെ ഷൈനിയുടെ മരണത്തിന് അല്ലെങ്കിൽ ഷൈനി നഷ്ടപ്പെട്ടതിന് നിങ്ങൾക്ക് ഒരു കണ്ണുനീരും ഒരു സഹതാപം ഉള്ളതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഒരു വേലക്കാരി കണക്കിനാണ് ഷൈനിയെ കണ്ടിരുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊള്ളാം, ബാക്കി കരഞ്ഞാട്ടെ.
അകത്ത് നിങ്ങൾക്കൊരു കുഞ്ഞു വീട് വെച്ചാണേലും നിങ്ങൾക്ക് താമസിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വാടകയ്ക്ക് താമസിക്കുക, എന്നാലും നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നു. ഞാൻ പറഞ്ഞ ഇവിടെ വേണ്ട, ഞങ്ങൾ കാരണവന്മാരെ നോക്കണം, കാരണവന്മാർക്ക് സിദ്ധാന്തങ്ങൾ. എനിക്ക് അവളോട് റെസ്പെക്റ്റ് ഉണ്ട്. എന്നാന്ന് വെച്ചാൽ പപ്പായ്ക്ക് ഇച്ചിരി ദേഷ്യമുണ്ട്. ഇത് ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ ഈ സിദ്ധാന്തങ്ങളെല്ലാം സാധിക്കണ്ടേ. ഞാൻ എപ്പോഴും എൻ്റെ മക്കളോടും അല്ലാത്തവരോടും ഒക്കെ പറയണ വാക്കിതാ, അവളെ ജോലിക്ക് വിടിയായിരുന്നു വെറുതെ പറയുന്നതാ. അല്ലെങ്കിൽ പിന്നെ IELTS പഠിപ്പിക്കുമോ? IELTS പഠിപ്പിക്കുമോ? നേഴ്സിങ് പോസ്റ്റ് BSc പഠിപ്പിച്ചത് ഞങ്ങളാ. ചങ്ങനാശ്ശേരി അല്ലല്ലോ എന്നതാ മംഗലാപുരത്ത് എന്തോ. എന്നിട്ട് IELTS അത് കഴിഞ്ഞ് കെയറിന് വേണ്ടിയിട്ട് വേറെ IELTSൻ്റെ ഒരു ഭാഗമാണ് അത് പഠിച്ച് കെയറിന് വിടാൻ നോക്കി. അവള് ഇൻ്റർവ്യൂവിന് പാസ്സായില്ല. പിന്നെ ഞങ്ങൾ എന്നാ ചെയ്യുന്നത്? അത് 2 പ്രാവശ്യം ഖത്തറിന്, ഇവിടുത്തെ മകള് ഖത്തറിലാണ് ഇൻ്റർവ്യൂവിന് വിട്ടതാണ്. ഇതൊക്കെയാണ് സത്യം. പക്ഷേ ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഞങ്ങൾ പറഞ്ഞാൽ ശരിയാകില്ല. ഞങ്ങൾ ഈ വയസ്സ് ചെയ്യുന്നവരല്ലേ.
അതെ, നിങ്ങൾ പറഞ്ഞാൽ ശരിയാവത്തില്ല. പിന്നെ നിങ്ങളെല്ലാവരും കൂടിയാണ് ഷൈനിയെ പഠിപ്പിച്ച് വലിയ നിലയിൽ എത്തിച്ചല്ലേ? അതുകൊണ്ടായിരിക്കും നിങ്ങളുടെ വേറൊരു മകനുണ്ടല്ലോ, പള്ളിയിലച്ഛൻ മകൻ, ആര്? ബോബി. ആ മകൻ ഷൈനി ജോലിക്ക് പോകുന്ന സ്ഥലത്തുനിന്നെല്ലാം ജോലി തെറിപ്പിച്ച് കളഞ്ഞത്. നിങ്ങൾ പഠിപ്പിച്ചതിന്റെ ഒരു ക്രെഡിറ്റ് എടുത്തതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? എന്നാലും കൊള്ളാം, നല്ല കുടുംബം തന്നെയാണ്. ജോലിയെല്ലാം തെറിപ്പിച്ച് പഠിപ്പിച്ച് വലിയ നിലയിൽ എത്തിച്ചിട്ട് ജോലിയെല്ലാം തെറിപ്പിച്ച് നല്ല കുടുംബമാണ്, സൂപ്പർ കുടുംബം. തൊലച്ചില്ലേ എല്ലാം കൂടി? അന്ന് ഈ കരച്ചിലും ഈ കള്ള കണ്ണീരൊന്നും ഇല്ലായിരുന്നല്ലോ. അടുത്ത് നിങ്ങളുടെ ഭർത്താവുണ്ട്, ബേബി അണ്ണനും വന്നിരുന്നെങ്കിൽ കരയുന്നുണ്ടായിരുന്നു. ഷൈനി മരിച്ചപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ച് അടിച്ചെന്ന് ഹാപ്പിനെസ് എൻജോയ് ചെയ്തതാ. കൊള്ളാം, നല്ല അടിപൊളി കുടുംബം, നല്ല അടിപൊളി മൂഡിലാണ് പോകുന്നത്. ഇനി ഞാനൊരു കമന്റ് ഒന്ന് വായിക്കാം കേട്ടോ. കള്ളക്കിളവി, നിന്റെ കരച്ചിലും അഭിനയവും നിർത്തിക്കോണം. ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും ഞങ്ങൾ നാട്ടുകാരുണ്ടടി തള്ളേ. നിന്റെ മക്കളുടെ ചിതറിത്തെറിച്ച മാംസകഷ്ണങ്ങളും ചുറ്റു വീണ രക്തത്തുള്ളികളും ചോരയിൽ കുടുംബമുള്ള കാലത്തോളം സമാധാനം കിട്ടില്ലടി. കൂടാതെ ലോകം മൊത്തമുള്ള മലയാളികളുടെ പ്രാക്കും നിന്റെ ഗർഭപാത്രത്തിലാണല്ലോ. 4 ദുഷ്ടസന്താനങ്ങൾക്ക് ജനിച്ചത് ഞങ്ങളുടെ സഹോദരിയും കുഞ്ഞുങ്ങളുമാണ്. ഇന്ന് ഷൈനിയും മക്കളും അവർക്ക് നീതി കിട്ടണമെന്ന് പ്രാർത്ഥനയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഉണ്ട്. നാട്ടുകാരന് ആരോ ആണ് ഈ കമന്റ് ചെയ്തിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. നാട്ടുകാരനാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നാട്ടുകാർ കൂടെ ഉണ്ട് എന്നുള്ള രീതിയിൽ ഉറപ്പായിട്ടും ഒരുപാട് ജനങ്ങൾ ഷൈനിക്കും മക്കൾക്കും വേണ്ടിയിട്ട് ഇന്ന് സംസാരിക്കാനുണ്ട്. പക്ഷെ ജീവിച്ചിരുന്നപ്പോൾ ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. ഞങ്ങളൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ ഇതല്ല ഇതിൽ അപ്പുറം സപ്പോർട്ട് ചെയ്തേനെ. ഇന്ന് ഈ അമ്മച്ചി വന്നിരുന്ന് കരയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ജീവിച്ചിരുന്ന സമയത്ത് ഒരു കൈത്താങ് അല്ലെങ്കിൽ ഒരു ആശ്വാസവാക്ക് നിങ്ങളുടെ വായിൽ നിന്നും കിട്ടിയിരുന്നെങ്കിൽ ഷൈനി ഇന്നിങ്ങനെ ചെയ്യത്തില്ല. മോളെ എല്ലാം ശരിയാവും, നീ കുറച്ചുകൂടി വെയിറ്റ് ചെയ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൂടി. പക്ഷെ പറയാനൊന്നും പറ്റത്തില്ലല്ലോ. നമുക്ക് അഭിമാനമാണല്ലോ പ്രശ്നം, അഭിമാനമാണല്ലോ, പണമാണല്ലോ പ്രശ്നം, കുന്തളിപ്പാണല്ലോ പ്രശ്നം. ആ ഒരു സംഭവമാണല്ലോ നമ്മുടെയൊക്കെ ഹൈലൈറ്റ് സാധനം. കുടുംബത്തിൽ ഞാനൊന്നും പറയുന്നില്ല. ഇപ്പൊ വന്നിരുന്ന് മോങ്ങുന്നു, കള്ള കരച്ചിലും കള്ള കണ്ണീരും ഒഴുക്കുന്നു. നിങ്ങളുടെ ഒരു വ്യക്തിയെങ്കിലും ആരെങ്കിലും ഒരാളെങ്കിലും സഹായിക്കാൻ ഉണ്ടായിരുന്നോ ജീവിച്ചിരുന്നപ്പോ? ഇല്ല. ഇവിടെ നിർത്തി പഠിപ്പിച്ചങ്ങ് വലിയ ആളാക്കിയെന്ന് എവിടെ ആക്കി, എവിടെ എന്തോന്നാക്കി, ജോലി വരെ തെറിപ്പിക്കുന്നു എവിടെയെങ്കിലും ജോലിക്ക് പോകുമ്പോ. ഇതാണ് നീയൊക്കെ പഠിപ്പിച്ച് വലിയ ആളാക്കിയെന്ന് പറഞ്ഞത്. കീടുതാപ്പ് കീരത് തന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഈ ഒരു വിഷയം ഷൈനിക്ക് നീതി കിട്ടിയേ പറ്റൂ. ഷൈനിയുടെയും കുട്ടികളുടെ മരണത്തിന് ഉത്തരവാദികളൊന്നും നേരെ എണീറ്റടക്കാൻ പറ്റത്തില്ല. പള്ളിയിലച്ഛൻ ഉടനെ അറസ്റ്റ് ഉണ്ടാവണം, വെറുതെ വിടരുത്. ഈ പള്ളിയിലച്ഛന്റെ ഏറ്റവും വലിയൊരു പങ്കുണ്ട് ഈ കേസിൽ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ കാരണമാണ് ഒരു സ്ഥലത്ത് ജോലി കിട്ടാതായത് ഷൈനിക്ക്. അതുകൊണ്ട് വിടരുത്, ഒറ്റ ഒരെണ്ണത്തിനെ വിടരുത്. Justice for Shiny.